ഇന്ത്യൻ കര, നാവിക, വ്യോമസേനകൾ രക്ഷാദൗത്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുകയും അവരുടെ കൃത്യമായ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു എന്നതിൽ ഇന്ത്യക്ക് ഏറെ അഭിമാനമാണ്. ഇന്ത്യൻ പ്രതിരോധ സേനകൾ അത്രയധികം കരുത്താർജിച്ചു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപം കുടുങ്ങിയ കപ്പലും രണ്ട് യു എസ് പൗരന്മാരെയും രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്. കേന്ദ്ര ഭരണത്തിന്റെ കരുത്ത് എത്രയധികം മികച്ചതാണെന്ന് ഈ പ്രവർത്തികളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിലെ ഇന്ദിരാ പോയിന്റ് ഏകദേശം അൻപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ തെക്കുകിഴക്കായി കുടുങ്ങിയ യു എസ് കപ്പലായ സീ ഏഞ്ചലിലെ ജീവനക്കാരായ യു എസ് സ്വദേശികളെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തിയത്. യു എസ് പതാകയേന്തിയ കപ്പൽ നിക്കോബാർ തീരത്ത് കുടുങ്ങിയതായും രക്ഷിക്കണമെന്നും ചെന്നൈയിലെ യു എസ് കോൺസുലേറ്റ് അഭ്യർത്ഥിച്ചത് പ്രകാരമാണ് കോസ്റ്റ് ഗാർഡ് ദൗത്യം നടത്തിയത്. കപ്പലിന്റെ പ്രൊപ്പല്ലർ പായലിൽ കുടുങ്ങിപ്പോയതോടെയാണ് അമേരിക്കൻ സ്വദേശികൾ നിക്കോബാർ തീരത്തിന് സമീപം പെട്ടുപോയത്. ദുരന്ത മുന്നറിയിപ്പ് ലഭിച്ചയുടനെ M R C C Port Blair സമീപത്തുള്ള എല്ലാ വ്യാപാര കപ്പലുകളെയും അറിയിക്കുകയും രക്ഷാപ്രവർത്തന ഏകോപന പ്രോട്ടോകോളുകൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് രക്ഷാപ്രവർത്തനത്തിനായി കോസ്റ്റ് ഗാർഡിന്റെ കപ്പലായ രാജ്വീർ വിന്യസിച്ചു. കനത്ത കാറ്റും അമേരിക്കൻ കപ്പലിന് മെക്കാനിക്കൽ തകരാറും ഉണ്ടായിരുന്നത് രക്ഷാപ്രവർത്തനത്തിൽ കോസ്റ്റ് ഗാർഡിന് വെല്ലുവിളിയായിരുന്നു. എങ്കിലും ജീവനക്കാർ സുരക്ഷിതരും ആരോഗ്യവാന്മാരുമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോസ്റ്റ് ഗാർഡ് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കി. ജൂലൈ പതിനൊന്നിന് രാവിലെ യു എസ് കപ്പൽ കെട്ടിവലിച്ച് കാമ്പൽ ബേ തുറമുഖത്തേക്ക് കൊണ്ടുപോയതായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം തമിഴ്നാട്ടിലെ ധനുഷ്കോടി തീരത്ത് ആഡംസ് പാലത്തിന് സമീപമുള്ള മൺതിട്ടയിൽ കുടുങ്ങിയ മൂന്ന് ശ്രീലങ്കൻ പൗരന്മാരെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വിജയകരമായി രക്ഷപ്പെടുത്തിയിരുന്നു. ശ്രീലങ്കയിൽ നിന്ന് ഒരു അജ്ഞാത ബോട്ടിലാണ് മൂവരും യാത്ര ചെയ്തതെന്ന് കോസ്റ്റൽ സെക്യൂരിറ്റി ഗ്രൂപ്പ് പോലീസ് വ്യക്തമാക്കി. ഇന്ത്യൻ സമുദ്രാതിർത്തിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മണൽത്തിട്ടയിൽ കപ്പൽ അവരെ ഉപേക്ഷിച്ചു പോയതായി റിപ്പോർട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇരുന്നൂറ് ഉപരിതല പ്ലാറ്റ്ഫോമുകളും നൂറ് വിമാനസേനയുമായി ഇന്ത്യ കോസ്റ്റ് ഗാർഡ് വലുതായി വളരുകയും ലോകത്തിലെ മുൻനിര കോസ്റ്റ് ഗാർഡ് സേവനങ്ങളിൽ ഒന്നായി ഉയർന്നു വരികയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വെറും ഏഴ് ഉപരിതല പ്ലാറ്റ്ഫോമുകളായി ആരംഭിച്ച I C G ഇപ്പോൾ നൂറ്റി അൻപത്തിയൊന്ന് കപ്പലുകളും എഴുപത്തിയാറ് വിമാനങ്ങളും അടങ്ങുന്ന ഒരു ശക്തമായ സേനയായി വളർന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ലോകത്തിലെ മുൻനിര കോസ്റ്റ് ഗാർഡ് സേവനങ്ങളിൽ ഒന്നായി അതിന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനായി I C G ഇരുന്നൂറ് ഉപരിതല പ്ലാറ്റ്ഫോമുകളുടെയും നൂറ് വിമാനങ്ങളുടെയും ലക്ഷ്യത്തിലെത്താൻ ഒരുങ്ങുകയാണ്. നമ്മൾ സംരക്ഷിക്കുന്നു എന്ന മുദ്രാവാക്യവുമായി ഇന്ത്യയുടെ സമുദ്രമേഖലകളുടെ സുരക്ഷയും സംരക്ഷണവും I C G സ്ഥിരമായി ഉറപ്പാക്കിയിട്ടുണ്ട്. തുടക്കം മുതൽ ഈ സേവനം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പതിലധികം ജീവൻ രക്ഷിച്ചു. കഴിഞ്ഞ വർഷം മാത്രം നൂറ്റി അറുപത്തി ഒൻപത് പേരുൾപ്പെടെ ഓരോ രണ്ട് ദിവസവും ഒരു ജീവൻ രക്ഷിക്കുക എന്ന അസാധാരണ നേട്ടത്തിലേക്ക് ഇത് വിവർത്തനം ചെയ്തു. നാല് ദശാംശം ആറ് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇന്ത്യൻ സെർച്ച് ആൻഡ് റെസ്ക്യൂ മേഖലയിലെ നാവികരെയും മത്സ്യത്തൊഴിലാളികളെയും കപ്പലുകളെയും സംരക്ഷിക്കുന്നതിൽ I C ജിയുടെ നിർണായക പങ്കിനെ ഈ അചഞ്ചലമായ പ്രതിബദ്ധത എടുത്തു കാണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വിശാലമായ സമുദ്ര നിരീക്ഷണത്തിനും സംരക്ഷണത്തിനുമായി I C G ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രത പാലിക്കുന്നു. പ്രതിദിനം അൻപത്തിയഞ്ച് മുതൽ അറുപത് വരെ ഉപരിതല പ്ലാറ്റ്ഫോമുകളും പത്ത് മുതൽ പന്ത്രണ്ട് വരെ വിമാനങ്ങളും വിന്യസിക്കുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് പുറമെ കടലിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിലും ചെറുക്കുന്നതിലും I C G നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. News desk Karma News.